Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിൻ വികസന വേദിയുടെ ഓണനിലാവ് തുടങ്ങി.
കൊച്ചിൻ വികസന വേദിയുടെ നേതൃത്വത്തിൽ ഓണനിലാവിന് തുടക്കമായി. ഓണനിലാവിന്റെ ഭാഗമായി അരി വിതരണവും അമ്മമാർക്ക് ഓണക്കോടി വിതരണവും നടന്നു. അരി വിതരണത്തിന്റെ ഉദ്ഘാടനം രക്ഷാധികാരി കെ.ബി. അഷ്റഫും ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം ട്രഷറർ സ്മിത ബഷീറും നിർവഹിച്ചു.
എല്ലാ ഓണത്തിനും ഓണനിലാവെന്ന പേരുൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടി ഈ വർഷവും 50 കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഈ വർഷവും ഓണ പരിപാടി സംഘടന കൊണ്ടാടുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന സംഘാടകരെ
വി.കെ. കമറുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.ബി. ജബ്ബാർ സംസാരിച്ചു. ശനിയാഴ്ച ഫോർട്ട് കൊച്ചി സെന്റ് ജോസഫ് മന്ദിരത്തിലാണ് ഓണാഘോഷ സമാപനം. തഹസിൽദാർ ജോസഫ് ആന്റണി അട്ടീസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പശ്ചിമ കൊച്ചിയിലെ മികച്ച ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും പുരസ്കാരം നൽകി ആദരിക്കും. News bureau, Fort Kochi.